ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Shanucooking. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ചിക്കൻ കൊണ്ട് പല വെറൈറ്റികളും ഉണ്ടാക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. അൽഫാം കഴിച്ചു മടുത്തോ? എങ്കിലിതാ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഫ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. ആദ്യമായി ഒരു ബൗളിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള ചിക്കൻ എടുക്കാം. ഞാനിവിടെ ഒരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ 8 പീസായിട്ടാണ് മുറിച്ചിന്. നിങ്ങൾക്ക് അൽഫാം പീസ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചിക്കനിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കളറിന് വേണ്ടിയിട്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടി എടുക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1/2 ടീസ്പൂൺ ഗരം മസാല. ഞാനിവിടെ ഗരം മസാല ചേർത്തിട്ടില്ല. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതിലേക്ക് 3 ടീസ്പൂൺ തൈര്, 2 ടീസ്പൂൺ സിർക്ക എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. സിർക്ക ഇല്ലെങ്കിൽ നമുക്ക് ലെമൺ യൂസ് ചെയ്യാവുന്നതാണ്. ചിക്കൻ ആവശ്യമായ ഉപ്പിട്ടതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് വെറും ഓപ്ഷണൽ മാത്രമാണ്. വീഡിയോസിൽ കാണാൻ പാങ്ങിന് മാത്രമാണ് ഞാനിവിടെ ഫുഡ് കളർ ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല. ഇനി ഈ മസാലകളെല്ലാം കൂടി നമുക്ക് ചിക്കനിലേക്ക് പിടിപ്പിക്കാം. ഇത് മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടി ഒരു മിനിമം 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ചിക്കനിലേക്ക് മസാല ഇറങ്ങി ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാൻ എടുത്ത് അതിലേക്ക് 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് ബട്ടർ മെൽട്ടായതിന് ശേഷം നമ്മൾ പെരക്കി വെച്ച ഓരോ ചിക്കൻ പീസും നമുക്കിതിലേക്ക് ഇടാം. ഞാനിവിടെ 4 പീസ് ചിക്കനാണ് വെച്ചിട്ടുള്ളത്. അൽഫാം പീസ് അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 പീസോ 1 പീസോ വെച്ച് കുക്ക് ചെയ്താൽ മതി, എന്നാലേ ചിക്കൻ വേവുകയുള്ളൂ. ചിക്കൻ ഒരു സൈഡായാൽ ഇത് നമുക്കിനി മറിച്ചിടാം. ഇതിന് മെയിനായിട്ട് ഒരു വൈറ്റ് സോസ് വരുന്നുണ്ട്. ഇനി അത് തയ്യാറാക്കാം. തയ്യാറാക്കാൻ ആവശ്യമായി നമുക്കിവിടെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 2 എഗ് വൈറ്റ് എടുക്കാം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, 2 ടീസ്പൂൺ സിർക്ക, ഒരു സ്ലൈസ്ഡ് ചീസ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഫ്രഷ് ക്രീമും. ഇനി ഈ സോസ് നമ്മുടെ ഈ ചിക്കനിലേക്ക് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നന്നായി വെന്തതിന് ശേഷം ഇത് ഓരോന്നായിട്ട് ഓരോ ചിക്കൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിതുവരെ ഈ ചാനൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി വരുന്നതായിരിക്കും. നമുക്ക് ഈ സോസെല്ലാം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യേണ്ടതുണ്ട്.
ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ ചിക്കനിലേക്ക് നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. നമുക്കിത് 5 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇത് പാർട്ടികളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ദുബൈയിലൊക്കെ ട്രെൻഡായിട്ടുണ്ടായ സംഭവമാണ്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ബട്ടർ നാന്റെ കൂടെയോ ഭട്ടൂരിയുടെ കൂടെയോ എന്തിന്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഭട്ടൂരിയാണ് എടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം നന്നായി കുക്കായിട്ടുണ്ടെന്ന്. നിങ്ങളെന്തായാലും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കൂ. കമൻറ്റിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.